മുൻ ലോക ചെസ് ചാമ്പ്യൻ നോർവേയുടെ മാഗ്നസ് കാൾസന്റെ വിവാദ ജീൻസ് ലേലത്തിൽ പോയിരിക്കുന്നത് മുപ്പത്തൊന്ന് ലക്ഷത്തോളം രൂപയ്ക്കാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ന്യൂയോർക്കിൽ നടന്ന ലോക റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് വസ്ത്രധാരണ ചട്ടം ലംഘിച്ചതിന് കാൾസനെ പുറത്താക്കാൻ കാരണമായ ജീൻസാണിത്. അതിനാണ് ഇപ്പോൾ മുപ്പത്തൊന്ന് ലക്ഷം രൂപ ലഭിച്ചിരിക്കുന്നത്. ഇബേയിലൂടെ കാൾസൺ തന്നെയാണ് ജീൻസ് ലേലത്തിൽ വെച്ചത്. ഇരുപത്തിരണ്ട് പേരോളമാണ് ജീൻസ് ലേലത്തിൽ പങ്കെടുക്കുകയും ചെയ്തത്. ഇറ്റാലിയൻ ആഡംബര ബ്രാൻഡായ കൊർണേലിയാനിയുടെ റെഗുലർ ഫിറ്റ് ജീൻസാണിത്. വിപണിയിൽ ഇരുപത്തി അയ്യായിരം മുതൽ അമ്പതിനായിരം വരെയാണ് ഇതിന്റെ വില. മത്സരത്തിന് ശേഷം അലക്കുക പോലും ചെയ്യാതിരുന്ന ജീൻസാണിത്. ഫെബ്രുവരിയിലാണ് ഇബേയിൽ ജീൻസ് ലേലത്തിന് വെച്ചത്. കൂടാതെ ലേലത്തിലൂടെ ലഭിക്കുന്ന തുക കുട്ടികൾക്കായുള്ള ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ബിഗ് ബ്രദേഴ്സ് ബിഗ് സിസ്റ്റേഴ്സ് എന്ന സംഘടനയ്ക്ക് നൽകുമെന്ന് കാൾസൺ അറിയിച്ചിരുന്നു. നേരത്തെ വസ്ത്രധാരണ ചട്ടം ലംഘിച്ചതിന് ഒരു കളിയിൽ വിലക്ക് ലഭിച്ചതിനെ തുടർന്ന് കാൾസൺ ചാമ്പ്യൻഷിപ്പിൽ പിന്മാറുകയായിരുന്നു. ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം ദിനം ജീൻസ് ധരിച്ചെത്തിയ കാൾസന് ഇരുന്നൂറ് ഡോളർ പിഴയിടുകയും ടൂർണമെന്റിലെ ഡ്രസ് കോഡ് അനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാൻ ചീഫ് ആർബിറ്റർ അലക്സ് ഹോളോസോക്ക് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ അടുത്ത ദിവസം മുതൽ വസ്ത്രധാരണ ചട്ടം പാലിക്കാമെന്നായി കാൾസൺ. സംഘാടകർ പക്ഷേ ഒരാൾക്ക് മാത്രമായി ചട്ടം മാറ്റാനാകില്ലെന്ന് നിലപാടെടുക്കുകയും ചെയ്തതോടെയാണ് എട്ട് റൗണ്ടുകൾ പിന്നിട്ട് ഒമ്പതാം റൗണ്ടിൽ നിന്ന് കാൾസനെ ഒഴിവാക്കിയത്. ഇതേ തുടർന്നായിരുന്നു താരം ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പിന്മാറിയത്. സാധാരണ വസ്ത്രങ്ങളായ ടീഷർട്ട്, ജീൻസ് തുടങ്ങിയ വസ്ത്രങ്ങൾ ചെസ് ചാമ്പ്യൻഷിപ്പുകളിൽ ധരിക്കാൻ പാടില്ലെന്നാണ് ഫിഡെയുടെ നിർദ്ദേശം. പുരുഷ താരങ്ങൾക്ക് suit, shirt, polo T shirt, shoe, jacket, vest, sweater എന്നിവ ധരിക്കാൻ അനുവാദമുണ്ട്. വനിതകൾക്ക് ഇത്തരം വസ്ത്രങ്ങൾക്ക് പുറമെ ആഭരണങ്ങൾ ധരിക്കാനും അനുമതിയുണ്ട്. ലേലത്തിലൂടെ ലഭിച്ച തുക സന്നദ്ധ സംഘടനയ്ക്ക് നൽകുന്ന പ്രവൃത്തിയോട് സംഘടനയുടെ സിഇഒ ആർട്ടിസ്റ്റ് സ്റ്റീവൻ നന്ദി പറയുകയും ചെയ്തിരുന്നു. ലേലം അവസാനിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുൻപ് വരെ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷം രൂപ വരെയായിരുന്നു ലേലത്തുക. അവസാന മണിക്കൂറുകളിൽ വാശിയേറിയ ലേലത്തെ തുടർന്ന് വില കുതിച്ചുയരുകയായിരുന്നു.